നാളത്തെ Promo അങ്ങനെ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയുടെ പ്രധാന ഇതായിട്ട് കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് അൻപതാമത്തെ ദിവസത്തെ ആഘോഷ പരിപാടികൾ തന്നെയാണ്. ലാലേട്ടൻ വരുന്നു, വീടിനുള്ളിലുള്ളവരെല്ലാം തന്നെയും ഓരോ ആഘോഷ പരിപാടികൾ, അതായത് അവർ നേരത്തെ കൂട്ടി നിശ്ചയിച്ചിരുന്ന കലാപരിപാടികളൊക്കെ തന്നെ ചെറുതായിട്ട് ലാലേട്ടന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കാണിക്കുന്നു. സ്റ്റോർ റൂമിൽ പോയി അനീഷ് ഒരു കാര്യം എടുത്തുകൊണ്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് അൻപത് ദിവസത്തെ ഒരു ട്രോഫിയോ എന്തോ ഒരു സംഭവമാണ് എല്ലാവർക്കും കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സാധനം കൊണ്ടുവരുന്നു. ബാക്കി കാര്യങ്ങളൊന്നും തന്നെ അതിൻ്റെ അത് ആഡ് ചെയ്തിട്ടില്ല പ്രോമോയിൽ. ആഘോഷ പരിപാടികളും ബാക്കി കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ നാളെ എവിക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. ഒരാളാണ് പുറത്തു പോയതുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റണ ഫാത്തിമയാണ് പുറത്തായതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. സോ നാളെ എന്തായാലും എവിക്ഷൻ ഉണ്ടാവും. അതിന് മുന്നേ ആയിട്ട് ഈ ആഘോഷ പരിപാടികൾക്കും കാര്യങ്ങളും ഒക്കെ തന്നെ അതിനുള്ളിൽ നടക്കും. അൻപതാമത്തെ ദിവസത്തെ ആഘോഷ പരിപാടികൾ അതിനുശേഷമായിരിക്കാം എവിക്ഷനും ബാക്കി കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നത്.